ദാ ഇന്നലെ സ്റ്റെഫിൻ ചോദിച്ച പ്ലാന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് അഗാവേ.
അതെ അതെ അതെ.
ഇതിന്റെ ഈ സൈഡിലത്തെ മുള്ള് കണ്ട, ഇതാണ് നമ്മുടെ മാൻ വേഴ്സസ് വൈൽഡില് ബെയർ ഗ്രിൽസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേ നൂല് വെച്ച് തന്നെ ചൂണ്ട ഉണ്ടാക്കിയിട്ട് മീനെ പിടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
ആ ആ ഹാ ഹാ ഹാ.
അപ്പൊ ഇതെങ്ങനെയാന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ നമ്മൾ കീറിയെടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഫൈബേഴ്സ് കിട്ടും.
ഓ ആ ഹാ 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 ഹാ.
ഇനി ഈ ഫൈബേഴ്സ് നമ്മളിങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് ഇതിനിങ്ങനെ പിരിക്കണം.
ആ
പിരിച്ച് കയറുണ്ടാക്കണം. എന്നിട്ട് ഇതൊന്ന് പൊട്ടിച്ചേ,
ഓ ഭയങ്കര ടൈറ്റായി, നല്ല ടൈറ്റ്,
നന്നായിട്ട് പൊട്ടിച്ചേ. നമുക്കൊരു വലിയ കയറുണ്ടാക്കാം. അപ്പൊ ആളുകൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും.
ഭയങ്കര ടൈറ്റ്. ഇല്ല ഇല്ല, വരണില്ല.
എന്താ നമ്മളിപ്പോ വലിയ റോപ്പ് എടുക്കാണ്.
ഉം.
ഇതിന് ഇത് ശരിക്കും എങ്ങനെയാന്ന് പറഞ്ഞാൽ ആദിവാസികള് ഈ ചെടീനെ എടുത്ത് നിലത്ത് തല്ലി തുണി അലക്കുന്ന പോലെ തല്ലി ഇതിന്റെ നാര് മാത്രം എടുത്തിട്ട് അതിനെ തീയിൽ വെച്ച് വാട്ടുവാണ്.
ഉം. ആ ആ ഹാ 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 ഹാ.
വാട്ടിയിട്ട് ഇതുപോലെ കയറുകൾ ഉണ്ടാക്കുവാണ്. ഈ കയറ് ഉണ്ടാക്കിയിട്ടാണ് പണ്ട് കാലത്ത് വിറക് കെട്ടാനും മഡോസിൻ്റെ ഇതിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ ഹോ ഹോ ഹോ.
അഗാവേ എന്നാണ് പറയണേ.
ആ
ഏ ഓക്കെ, എന്നാ പിടിച്ചോ. കൈ നന്ന് ചുറ്റിയല്ലേ, കൈ മുറിയും.
ഉം ഉം ഉം.
ഇവിടെ ചുറ്റിക്കോ, കൈ ചുറ്റി പിടിച്ചോ, ഇങ്ങനെ ചുറ്റി പിടിച്ചോ, കുറച്ചുകൂടെ കൂടുതൽ പിടിച്ചോ, അല്ലെങ്കിൽ കൈ മുറിയും.
ഇത് പിടിച്ചു. ആ
ആ വലിച്ചോ,
ആ ഇല്ല ആ ഇല്ല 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 ഇല്ല, ടൈറ്റ് ടൈറ്റ്.
വലിക്ക്.
ഓ അതെ അതെ അതെ.
ഇതാ എത്ര സ്റ്റിപ്പാന്ന് നോക്കിയതാ.
ശോ.
ഇതാ ഓക്കെ. ഇന്നലെ ചോദിച്ചതിനുള്ള റിസൾട്ടാണ്.
യെസ്, ഇതാണ് ഇതാണ് ആ ചെടി അഗാവി.
അഗാവേ,
നമസ്കാരം. അപ്പൊ നമ്മളിന്ന് നിൽക്കുന്നത് ഇവിടെ മറയൂർ ഭാഗത്ത്, ഇതാ കാണുന്നില്ലേ, സ്നോ ലൈൻ Fruits garden.
കാന്തല്ലൂർ, കാന്തല്ലൂർ.
അപ്പൊ നമ്മൾ അതിനുള്ളിലേക്കാണ് കിടക്കാൻ പോകുന്നത്. നല്ല തണുപ്പാണ്, എട്ടര ഒമ്പത് മണി ആവുന്നേ ഉള്ളൂ. നമുക്ക് അതിലേക്ക് കിടക്കാം.
എന്താ പച്ചാപ്പിളോ? ആ പക്ഷിനെ വിശേഷം ജ്വൽ ഓഫ് മൂന്നാർ എന്നാണ്. ഈ കമ്പനി ക്യാമറ എടുത്തില്ല, പട്ടക്കം പറഞ്ഞു പോയില്ലേ? പ്ലംസില് പ്ലംസ് ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ആ അത് കഴിഞ്ഞ് ചുമപ്പ് കളറും പിന്നെ കറുപ്പ് കളറിലേക്ക് മാറും. പ്ലംസ്. ഈ മരം തൊട്ട് നോക്കി, പിടിച്ചു നോക്കി. തണുപ്പില്ലേ?
ഓ നല്ല തണുപ്പാണ്.
ഇവിടെ ഒരു സ്റ്റേ കൊടുക്കണ്ടോ?
നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് ഗാർഡനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. അതെ കാണുന്നില്ലേ, വൈറ്റ് സപ്പോട്ട
അവിടെ എത്ര പ്രൈസിങ് ചെയ്യുന്നത്?
കാണാൻ മരം.
ഇത് നമുക്ക് സ്പെഷ്യലാ. കമ്മീഷൻ മേടിക്കാൻ ചെയ്യുന്നുണ്ട്.
അന്നേരം പ്രൈസിങ് ഒക്കെ
ഈ ആളുകൾ വിളിക്കുമ്പോ അവര് മൂവായിരത്തഞ്ഞൂറ്
നമ്മുടെ മുമ്പിൽ ജോൺ ചേട്ടനുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
ഉടനെ ചാടി എടുക്കും. എന്താ കാര്യം അറിയോ?
ഓറഞ്ച്.
ചിലപ്പോ ആ പൈസ അവരെടുക്കും. നമ്മൾ മേടിക്കുന്നത് കിവി, കിവിയുടെ ചെടിയത് ഇത് ഈ ഇല.
നിങ്ങളൊരു ഫ്രൂട്ട്സ് ഗാർഡൻ സെറ്റ് ചെയ്താൽ മതി.
പിന്നെ മൂന്നേ മുക്കാൽ ഏക്കറുള്ളൂ. എന്ത് രസമായിട്ട് ഓറഞ്ച്.
രണ്ട് ഏക്കർ ചെയ്താൽ മതി. വഴി വേണം കറക്റ്റ്. ഈ ചെടികളൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്. അതൊന്നും അറിയോ, അടിയിൽ നിന്ന് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന പേടിയുണ്ട് ഫുള്ളായിട്ട്.
ഇത് ഓർഗാനിക് കേട്ടോ. ഈ വേപ്പിൻ
അതല്ല പറഞ്ഞേ, ഇത് ഇതേ വലിപ്പത്തിലേ ആ കൊണ്ടുവന്നു.
ഇത് ചെടി അടക്കം കൊടുത്ത് നോക്കുന്ന പരിപാടിയാണ്.
അത് പണി അറിയുന്ന ആള് വരും വേണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇത് ചെയ്യുന്നത്. നമ്മളോട് ഉണ്ട്.
ഇതാണ് ആപ്പിൾ ചെടി.
ഇതിന്റെ പണി വേണ്ടേ?
ആപ്പിൾ കിടക്കുന്നുണ്ടോ? കാന്തല്ലൂർ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ടാവുള്ളൂ കേട്ടോ, ചെറുത്.
ചെറുത്. ആ ആ
ഇതിനേക്കാളും കുറച്ചുകൂടി വലുതാവും, പക്ഷെ പുളിയായിരിക്കും.
ആപ്പിൾ, ഇത് മുസമ്പി, അത് ആപ്പിൾ.
ഇത് മുസമ്പി, അത് റെഡ് ആപ്പിള്. മറ്റേ അടുത്ത് നിന്നോ. നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞാൽ ചുണ്ണാമ്പ് നീറ്റൊക്കെ അത് പിന്നീട് വളമായിട്ട് മാറും. ഇത് മൊത്തം ചാണകമാണ്, വേപ്പിൻ പിണ്ണാക്ക് ചാണകം.
ഈ പറഞ്ഞ രണ്ട് കിളികൾ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാനും ജോസും.
ഓറഞ്ച് ചെടിയാണ്. അതിൽ ഓറഞ്ചുകൾ ഇതാ.
ഇരിക്കണുണ്ടോ?
ഇത് സബർജലി, സബർജിൽ പ്ലംസ്,
മാതളം മാതളം. എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ഇവിടുന്ന് വാങ്ങണല്ലോ.
അല്ല, അപ്പൊ ഇവിടുന്ന് ഫ്രൂട്ട് അധികം വിഷമൊക്കെ അടിക്കണ്ടാവൂലേ?
ഇല്ല ഇല്ല, ഈ പുള്ളി ഇതുണ്ടോ ഈ മറ്റേ ജീവാമൃതം കലക്കി വെച്ചേക്കുന്നത്
ട്രീ ടൊമാറ്റോ, മുസമ്പി.
ആ ആ ജീവാമൃതം.
കാറില്? ഈ പുള്ളി വിഷം എന്ന് പറഞ്ഞ പരിസരത്തടുപ്പിക്കില്ല.
ആഹാ
പിന്നെ മൂത്ത മോള് എന്റെ വയസ്സിന്റെ ഒരു പോലെയാണ് ചേച്ചി.
ആ ആ
ഇത് പരിചയം പരിചയമുണ്ട്. പ്ലംസ് ഉണ്ടോ? ആത്തച്ചക്കര മറ്റേ മുട്ട ജീവാമൃതം.
വെള്ളത്തിന്റെ തുള്ളിയൊക്കെ അതിലുണ്ട്, കാണാൻ സാധിക്കും. മുസമ്പി ഉണ്ട്, പ്ലംസ് ഉണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ഗാർഡനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസമ്പി, ആപ്പിള്, ഓറഞ്ച്, പ്ലംസ്, അവിടെ തന്നെ സപ്പോട്ട, സപ്പോട്ട എന്ന് വെച്ചാൽ
നൂലില്ലേ, നൂല് നൂല് പത്തടിക്ക് വെച്ചിട്ട് കെട്ടണം
ഓറഞ്ച് അല്ലേ?
സബർജിൽ, ഇങ്ങനത്തെ ഒത്തിരി ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും.
അല്ലേ?
ഓറഞ്ചൊക്കെ ചെടിയിൽ ലൈവായിട്ട്, അതോടൊപ്പം തന്നെ നമുക്ക് കയറുന്ന വഴി തന്നെ ഫെൻസിങ് ഒക്കെ ഉണ്ട്, ആനകൾ കയറാതിരിക്കാൻ വേണ്ടി ഇലക്ട്രിക് ഫെൻസിങ്
ആ ദിവസം തന്നെ വെയില് വെയില്
കണക്കൂട്ടനല്ല പറയുന്നത്.
ഇവിടെ.
റേറ്റ് നൂറ്റമ്പത് രൂപ ഉണ്ടാവും.
അവിടെ തന്നെ സംരക്ഷിതമായ മേഖലയിലൊക്കെ പല കാര്യങ്ങൾ വെക്കുന്നുണ്ട്.
ട്രാൻസ്പോർട്ടിങ് ഒരു പതിനഞ്ച് രൂപ കൂട്ടിക്കോ.
ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും ഇതാ.
ഒരു നൂറ് തൈ മേടിച്ചാൽ എത്രയായി? പ്ലംസല്ലേ?
നമ്മൾ സ്ട്രോബെറി ലൈവായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിക്കാൻ പോവാണ്. ഇനി കഴുകിയിട്ടുണ്ട്. സംഭവം എൻ്റെ കൂടെയുള്ള ജോഫർജിക്ക് കഴുകിയിട്ടേ കഴിക്കുള്ളൂ. ഭയങ്കര വൃത്തിന്റെ ആളാണ്. സംഭവം ലൈവ് താൻ അറുത്തിട്ടുള്ളതാണ്.
ഫ്രൂട്ട്സ് ആകുമ്പോൾ സ്ട്രോബെറി വാങ്ങിച്ചു, അതുകൊണ്ട് കഴിക്കാൻ പോണേ. അത് ഫ്രഷ് ആയിട്ട് ഇപ്പൊ പറിച്ച സ്ട്രോബെറിയാണ്.
ലൈവ് ലൈവ്
അല്ലേ? ഈ സ്ട്രോബെറിയിൽ കാണുന്ന ഈ കുത്തുകുത്തുകൾ കാണുന്നില്ലേ, ഇത് സ്ട്രോബെറിയുടെ കുരുവാണ്. ഇത് നോക്കി കാണാൻ സാധിക്കും, അവിടെ വള്ളി പോലെ പടർന്ന് നടക്കുന്നില്ലേ, അത് റോസാ ചെടിയാണ്. ഇത്രയും വള്ളി പോലെ പടർന്ന് നടക്കും. സാധാരണ നമ്മുടെ വീട്ടിൽ കാണുമ്പോൾ ചെറിയ പാക്കറ്റിലൊക്കെ അല്ലേ, ഇത്രയും ഗംഭീരമായിട്ട് അതായിട്ട് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ കുറേ ഇനം പഴവർഗ്ഗങ്ങൾ, മുസമ്പി, ആപ്പിൾ, ഓറഞ്ച്, അതോടൊപ്പം തന്നെ സബർജൽ, പിന്നെ ഇതാ സ്ട്രോബെറി. നമ്മൾ അവിടെ പറിച്ചെടുത്തു, അവിടെ നിന്ന് വാങ്ങിച്ചു, സ്ട്രോബെറി കഴിച്ചു. തണുത്തിരിക്കുന്ന അന്തരീക്ഷം. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. എന്താ നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കാം.
ഗ്യാപ്പുകൾ കണ്ടോ?
ഇനി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഇപ്പൊ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ് ആയിട്ടുണ്ട്. അത് ഒന്നും കൂടിയും നന്നാവുമോ?
ഇതേ കാണുന്നില്ലേ, ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ ചിമ്മിണി എന്ന് പറയുന്നതിൻ്റെ വേറൊരു മൂട് ചായയാണ്.
ആള് എന്ത് ഗ്ലാസും സ്റ്റൗവും വന്നിട്ടത് അങ്ങോട്ടാ പോണ, നമ്മൾ അങ്ങോട്ടാ പോണേ.
ആ
പുറത്ത് പോകണല്ലോ ഭായി.
ഏയ് തീർന്നു തീർന്നു.
നിങ്ങൾ ഓഫ് റോഡ്
പക്ഷി ഇരിപ്പുണ്ട്, കുഞ്ഞിത്രയുള്ള പക്ഷി. അത് ഓറിയന്റൽ വൈറ്റ് പറയും. അവർക്ക് അവരുടെ പേര് ചത്ത് കഴിഞ്ഞാൽ അവരും കൊടുക്കും.
കഴിക്കാനൊന്നും പോവില്ല. ഹലോ, താങ്കൾ വിളിക്കുന്ന നമ്പർ ഔട്ട് ഓഫ് സ്റ്റേഷൻ.
അടുത്തേക്ക് ഇത് പോലീസുകാർ
ഇതേ ആ കാണുന്നതാണ് കാക്ടസ്. വലിയ കൂമ്പാരം പോലെ അവിടെ വളർന്നിട്ടുണ്ട്. റോക്ക് ഗാർഡൻ കാണുന്നില്ലേ? ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന പറഞ്ഞ ഡാമാണ്. അപ്പം ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്. അവർക്ക് നടന്ന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് പോവാം. ഒരു കുറുക്കുവഴിയുണ്ട്, പക്ഷെ നമ്മൾ കുറുക്കുവഴി വേണ്ടെന്ന് നോക്കിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടി നമ്മുടെ സുഹൃത്തുക്കളും കൂടെയുണ്ട്, അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നമുക്ക് നേരെ ഒരു മല കാണാം.
എന്ത് ഭംഗിയായിട്ടാ കല്ലേന്റെ മുകളിൽ.
കുറേ കാടുകളും പാറ പാറകളും കാക്ടസും ഒക്കെ ആയിട്ട്
ഈ ചാടിയപ്പോ ഉണ്ടാവോ?
ഞാൻ വാട്ടറിന്റെ കണ്ടന്റും കൂടി ഉണ്ട്. അതിന്റെ വെയിറ്റ് പാറ തുമ്പ നിൽക്കുന്നുണ്ട് നമ്മളവിടെ. തുമ്പ
ഇങ്ങനെ നമ്മൾ ഡാമിലേക്ക്
ഏത് ഡാമാണ്?
ഏ
ഡാമിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
ഡാമിന്റെ പേര്
അമരാവതി.
അമരാവതി ഡാം.
അമരാവതി ഡാം.
ഇതൊരു സർപ്രൈസ് എങ്ങനെ കേറി ചെന്നിട്ട് എടുക്കാന്ന്. കടലാണ്, കടല് കണ്ടോ?
ഓ
ഓ,
ദേ ദൂരെ കാണുന്നുണ്ടോ, വിശാലമായ കടൽ പോലെ കിടക്കുന്നുണ്ട്.
ഏഴ് കിലോമീറ്റർ ആണ്.
ഞാൻ കേറിയിട്ടില്ല. നീ വന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ സ്ഥിരം പോണ റൂട്ട് നമ്പർ
അവിടെ ചെറിയ ഐലൻഡുകൾ പോലെ കാണാൻ സാധിക്കുന്നുണ്ട് ദൂരെ. ആ ഹാ ഹാ ഓ അടിപൊളി.
കഴുക്കുന്നുണ്ടല്ലേ?
അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഒരു വശത്തെത്തിയിരിക്കുകയാണ്. ആൻഡ് ഷൂ നമ്മൾ ഉപയോഗിച്ചല്ലേ, അത് നമ്മൾ ഇത് ഹൈക്കിങ്ങിന് വേണ്ടി ഷൂസ് ഉപയോഗിക്കണം.
എങ്ങനെ?
ഹൈക്കിങ് ഹൈക്കിങ്
അല്ല അല്ല, ഞാൻ പറഞ്ഞു ഇയാള് മാറ്റണം എന്നാ പറഞ്ഞത്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര
അയ്യോ, അവസാനിച്ചിട്ടില്ല.
അവസാനിച്ചിട്ടില്ല, എന്നാലും യാത്രകൾ നാളെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ വീണ്ടും ആനകളെ തേടിയുള്ള യാത്ര.
ഇനി നമ്മൾ ആനകളെ കാണാൻ വേണ്ടിയാണ് പോകുന്നത് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ. വൈകിട്ടായി, നമ്മളിവിടെ വരെ എല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ പുറകിൽ കാണുന്നത് വെച്ചാൽ ഡാമാണ്. ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതാ എൻ്റെ മുമ്പിൽ കാണുന്നില്ല കുറേ സ്കൂൾ ബസ്സുകൾ കാണുന്നുണ്ട്. അവിടെ സ്കൂൾ ബസ്സുകളിൽ കുട്ടികളൊക്കെ വന്നു. നമ്മൾ ഒത്തിരി രാത്രിയാക്കുന്നില്ല, ഇപ്പോൾ പോയാൽ കൃത്യമായിട്ട് നമുക്ക് ആനയും സ്പോട്ട് ചെയ്യാനൊക്കെ ടൈം നമുക്കറിയുന്നുണ്ട്. നമ്മളിവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്.
ഇതെന്താ?
റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ
ഏ ആന അത് ഇങ്ങോട്ട് തിരിഞ്ഞു.
പുറകിൽ പുറകിൽ
പോട്ടെ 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 പോട്ടെ.
അതാ നിൽക്കുന്നു, അതാ നിൽക്കുന്നു.
ഫ്രണ്ടിലതാ, ഫ്രണ്ടില് ഫ്രണ്ടില് ഫ്രണ്ടിലതാ ഫ്രണ്ടിലതാ റൈറ്റില്.
ദേ നിൽക്കുന്നു. അതെ,
ആ കണ്ടു കണ്ടു.
ആ സമാ സമാധാനത്തിൽ നിക്കണം എല്ലാരും വെറുതെ.
കളിയാണ്.
തിരിക്കണം
അതെ
കേറിപ്പോയി കേറിപ്പോയി.
അതെ.
ഓ.
നല്ലോണം ഡാർക്ക് ചെയ്യാൻ. അതാണ് ചന്ദ്രമണ്ഡലം. ഈ സ്ഥലത്തിന്റെ ആ മലയുടെ പേരാണ്.
ആ നന്നങ്ങാടി അന്ന് നമ്മള് മറ്റേ പട്ടാമ്പിക്ക് സംഭവം മാറ്റാൻ പോയില്ലേ, ഓർമ്മ ഉണ്ടോ? പിന്നെ നന്നങ്ങാടി അറിയോ? നൂറ് നൂറ്റൊന്ന് വയസ്സായിട്ട്
മരിക്കണില്ലേ? അപ്പൊ അയാളെ ജീവനോടെ കുടത്തിലേക്ക് വിട്ടു. കുടന്ന് പറഞ്ഞാല് ഇവര് വളഞ്ഞിണ്ടാവും. ഈ നൂറ്റി ഇരുപത് വയസ്സൊക്കെ ബെൻഡ് കിടന്നു.
ആ, ബെൻഡായി തുടങ്ങും.
ഇനി അങ്ങനത്തെ ആൾക്കാരെ കണ്ടോ അറിയില്ല.
ആ, പ്രായമുള്ള ആൾക്കാർ ഇങ്ങനെയല്ല ഇറക്കുക.
ആ, അത് കുറച്ചുകൂടി കുറച്ചുകൂടി ബെൻഡാവും, മരിക്കൂല. ഏഹ് ഇവർക്കധികം ഭക്ഷണവും വേണ്ട, ഒരു കാര്യം മരിക്കണില്ല. ഇവർക്കൊരു ഒരു പൊതു
അവിടെ ജീപ്പ് കണ്ടില്ലേ? ഇവിടുത്തെ പോലെ ഒന്നും ഓഫ് റോഡ് കയറത്തെ ഇവിടെ ജീപ്പില്ലല്ലോ. മാരകം ഓടിക്കാൻ കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, ഈ സൈഡാണ് നോർത്ത് ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്, തമിഴ്നാട്.
ആ
നമ്മൾ ഇന്നലെ പോയ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി, പിന്നെ പൊള്ളാച്ചി, കോയമ്പത്തൂര്. നമ്മൾ ചിന്നാറ് കുറിച്ചിക്കോട്ട കഴിഞ്ഞ് ലെഫ്റ്റ് കട്ടിയാണെങ്കിൽ വാൽപ്പാറ വരും. വാൽപ്പാറയുടെ സൈഡിലാണ് ഈ കാണുന്ന വെസ്റ്റേൺ ഘാട്ട്സ്. വെസ്റ്റേൺ ഘാട്ട്സ് ആണ് ഈ കാണുന്നത്.
ആ
അതായത് അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഇരവികുളം നാഷണൽ പാർക്ക്. ഇതിങ്ങനെ ഈ ബെൽറ്റ് പോകണം.
ആ ആ
മൂന്നാർ ഇവിടെയായിട്ട് വരും. മൂന്നാറിന്ന് ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ മാട്ടുപ്പെട്ടി, അവിടെ വട്ടവട, വട്ടവടയുടെ ഇപ്പുറ സൈഡ് കാന്തല്ലൂര്.
വട്ടവട. ആ
ഇനി നമ്മൾ പറഞ്ഞാൽ ഉടുമൽപേട്ട പോയി പഴനി കെട്ടിയിട്ട് പോണി തേനി, തേനിയുടെ ഇപ്പുറം വട്ടവട, വട്ടവട കാന്തല്ലൂര്.
ആ
ഇതൊരു കുഴിയില.
നടുവാണത്, സെന്റർ പോയിന്റാ.
അപ്പം നമ്മൾ അഗ്നിപർവ്വതം കൊണ്ട് ഉണ്ടായ ഈ മലയുടെ മുകളിലെത്തി. അപ്പോൾ അവിടെ കാണിക്കുന്നത് അവിടെ ശവകുടീരങ്ങളാണ്. കല്ല് വെച്ച് പാകിയെടുത്ത ശവകുടീരങ്ങൾ. അത് തുറന്ന് ഓരോ മരണപ്പെട്ട വ്യക്തികളുടെ മൃതദേഹം അതിനുള്ളിലേക്ക് കയറ്റി വെക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഈ മലയുടെ മുകളിൽ പല ഭാഗത്തായിട്ട് കൽ കൂനകളിങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പല ദിശയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ നടുക്ക് സെൻറ്റർ പോയിന്റിലാണ്. അപ്പോൾ അവിടെയാണ് ഈ മലയുടെ മുകളിൽ ഈ ഒരു അത്ഭുതകരമായ കാഴ്ചയുള്ളത്.
സ്വത്തിന്റെ പകുതി ഇതിന്റെ കൂടെ പറയേ.
ഓ
അപ്പൊ ഒരാ ഒരു ഒരാൾക്ക് നാല് മക്കളുണ്ടെങ്കിൽ നാല് പേര് മരിച്ചു കഴിഞ്ഞാൽ ആ കൾച്ചർ അങ്ങ് തീർന്നു, ആ ഹിസ്റ്ററി അങ്ങ് തീർന്നു
അപ്പൊ ഇപ്പൊ തുറന്ന സ്വർണ്ണൊക്കെ ഉണ്ടോ?
അത്
പറഞ്ഞു. അജിത്ത് ഇപ്പൊ ഒരു ഇവിടെ വെളിയിൽ കൈയിട്ട് നോക്കി വേറെ
ആ
തണുപ്പറിയുന്നുണ്ടോ? ഇതാ സാറ്, പുള്ളി റേഞ്ച് ഓഫീസർ ആയിരുന്നു. റിട്ടയർഡ് ആണതിന് ഒരു ഒന്നര വർഷം മുമ്പാണ് ആൾക്ക് പ്രൊമോഷൻ കിട്ടിയത്. ഇതാണ് ഓമവല്ലി എന്ന് പറയുന്നത്, കർപ്പൂരം, നമ്മുടെ പനിക്കുർക്കയുടെ വേറെ പേര്.
ഈ മറ്റേ ഇതിന്റെ പേരെന്താ ഈ സ്ഥലത്തിന്റെ?
ഇവിടെയാണ് മോഹൻലാൽ കൊണ്ട് ക്ലൈമാക്സ് വണ്ടി നിർത്തുന്നത് ഭ്രമരത്തില്.
ഓ ഓ ഓ
ഭ്രമരം വ്യൂ പോയിന്റ്.
അപ്പൊ അവര് ജീപ്പ് വഴിക്ക് വരണേ എവിടുന്ന് വരും?
ഇതിലൊക്കെ വരും.
ആ ആ ആ ആളല്ല,
വണ്ടി അവിടെ നിർത്തിയില്ല, ഇതൊക്കെ ഇപ്പൊ മറച്ചതാ. നേരത്തെ വണ്ടികളും വരും.
ഇതിന്റെ മേളിലാണ് രണ്ടേക്കർ കൊടുക്കാനായിട്ടേക്കണേ. Two point six C R പറഞ്ഞേ.
ആ ഓ
നേരിട്ട് ഓണർ നമ്പർ തരാം. ബൂച്ചയുടെ എന്തെടുത്താലും പൈസ കിട്ടും. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് ഇവിടെ അടുത്ത ഞാനത് കുറെ ദിവസമായി ആ ചിരട്ട വെച്ചിട്ടേ നമ്മൾ ഈ സാധനം പറിക്കുന്നു, ഫോറിനേഴ്സ് കൊണ്ട് പോകുന്നു, അത് മേക്ക് ചെയ്യുന്നു, വായിച്ച് കാണിക്കുന്നു.
വയല്. ആ ആ ആ ഭയങ്കരായിരിക്കും, വൻ ആക്ടിവിറ്റി ആയിരിക്കും അത്.
എന്താ ആക്ടിവിറ്റി എന്ന് ആലോചിച്ച് നോക്കിയാ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തുറപ്പെട്ടിയിലെ ഭ്രമരം വ്യൂ പോയിന്റിലാണ്. ഇവിടെ വന്നപ്പോൾ ഒരു അത്ഭുതകരമായ ഒരു കാഴ്ചയുണ്ട്. അതായത് ഈ ഇല കാണുന്നില്ലേ, ഈ ഇലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഇലയുടെ പേരെന്തായിരുന്നു?
വരളി
വരളി. ഈ വരളി ഇലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് നീർക്കെട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നെറ്റിയിലിങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി, ഇങ്ങനെ വെറുതെ വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളും. നീർക്കെട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ തലയിലിങ്ങനെ നിൽക്കുള്ളൂ. ആ ഒരു ഒരു പ്രത്യേകതരം ഇതാണ്, നമുക്കിങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേകതരം ഒരു വിദ്യയാണ്. ഇവിടെ നോക്കിയാൽ അതിമനോഹരമായ ഒരു കാഴ്ചയുണ്ട്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല, കാരണം അത്രയും മാത്രം മഞ്ഞ് മൂടി കിടക്കുകയാണ്. കാണുന്നില്ല, മഞ്ഞ് അടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവിടെ തന്നെ മോഹൻലാലിന്റെ ഒരു സിനിമയുണ്ട്. ആ സിനിമയിലൊക്കെ മോഹൻലാൽ ജീപ്പ് വന്ന് പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്, ഭ്രമരം സിനിമയില്.
ഭ്രമരം.
അവിടെ ഇതാ ചുറ്റും നോക്കി കാണുന്നത് ഒരു അതിമനോഹരമായ നല്ല ചെടികൾ. നമ്മള് ഒരു പ്രത്യേക ഈ മലമുകളിലും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ മാത്രം കാണുന്ന തരം പൂക്കളൊക്കെ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ സാധിക്കും.
അതാ നോക്കിയോ,
ആ പിള്ളേരെ കളിക്കുന്നത്
പണ്ട് നമ്മൾ ഓലയും കൊണ്ടേ ഇല്ലേ?
ഉണ്ട് ഉണ്ട്. കൈ പൊട്ടാണ്ട് ചെയ്യാൻ പറ്റണം,
ആ അതാ അതാണ് അതിന്റെ സീ.
അല്ലെ കൈ കിടക്കുന്നാവും.
ഇത് നോക്കിയോ, നല്ല പകുതി പോകും. ഷഫീഖ് അഗാവയൊന്നും കണ്ടില്ല. ലബീബ് സൂപ്പർ എഡിറ്റിങ്. ഇങ്ങനെ മേളിലോട്ട് കയറ്റിക്കോ, ഇങ്ങനെ കാണിച്ചു. ആസ്ലിയ എന്നാണ് ബ്രാൻഡ് കേട്ടോ, യൂക്കാലിപ്റ്റസിന്.
ആസ്ലിയ അല്ലേ?
ഇതല്ല നമ്മുടെ സിദ്ധാർത്ഥ് ചേട്ടൻ ചെയ്തത്.
മുഴുവൻ മരത്തിൽ തന്നെ ആക്കിയതാണല്ലേ?
ആ ഓലവാരി എന്ന് പറയുന്ന പുല്ലാണത്. കുറച്ചുകൂടി ലൈഫ്. അതിന്റെ ഉള്ളിൽ നോക്കിയേ, ഇതിന്നൊക്കെയാണ് ഈ മോഡേൺ ഡ്രസ് വർക്കുകളൊക്കെ വരുന്നത്. അതിന്റെയൊക്കെ ആ ഒരു ട്രൈബൽസിന്റെ വർക്ക്. പുകയിട്ടേക്കുന്ന ശ്രദ്ധിച്ചോ?
ഓക്കെയോ?
ആ അതായത് മൺവീടുകൾ മറ്റെപ്പോഴും പുകയിടണം. കാര്യം ഈ മണ്ണിന്റെ ആളാണല്ലോ. പണ്ട് ഒരു ട്രാക്ടർ ഡ്രൈവർ ഈ ട്രാക്ടറിന് എത്ര മൈലേജ് ചോദിച്ചു ചെന്ന സമയം പുള്ളി പറഞ്ഞ രണ്ട് കിലോമീറ്റർ. ഇങ്ങനെയൊക്കെ ഇത്ര പുള്ളി പോയി. ഞാൻ പറഞ്ഞ രണ്ട് കിലോമീറ്റർ മനസ്സിലായി എന്ന് പറഞ്ഞു. ഞാൻ
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് മുത്തപ്പൻ.
ഇതെന്താ ഈ മരം എന്തായിരുന്നു?
ഇത് അസുഖ മരം, കാട്ടിലുള്ള മരം.
അസുരമരം. ഇത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കിട്ടില്ല, കാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, കാട്ടിലുള്ള. ഇത് എത്ര വർഷമായാലും കേടാകത്തില്ല, അതുപോലത്തെ തടിയാണ് ഇത്.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ
ഒരലും ഒലക്കുകയും ചെയ്യും അല്ലേ?
സതിൽ വെറും പിടിക്കില്ല അതുപോലെ.
ചെതലും പിടിക്കില്ല. ആ, അപ്പോൾ നമ്മുടെ ഈ തേക്കിന് വെല്ലുന്ന ഇതാണ്, തേക്ക് ഈട്ടി അതിനൊക്കെ വെല്ലുന്നതാണ്.
ആ അതെ അതെ. മാ.
ഓ,
മരത്തിൽ ചെയ്തൊരു ട്രീ ഹൗസാണ് ഭ്രമരം വ്യൂ പോയിന്റ്. നമ്മുടെ സ്റ്റെഫിനും ജോഫ്രേട്ടനും എല്ലാം കൂടി കയറാൻ പോവാണ്.
Come on, Jofred.
യാ യാ ചവിട്ടി ചവിട്ടുമ്പോ മനസ്സിലാവും.
അമ്മേ, കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും നല്ല ഉയരമുണ്ട്.
ആ ഇത് ഇതാരെങ്ങനത്തെ പണി ചെയ്യണേ?
ഇതിവിടുത്തെ മുതുവാൻ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്.
എന്ത് ഈ മുതുവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ?
അതായത് അവർ കുട്ടികളെ ബാക്കിൽ മുതുകിലാണ് അവർ
മറ്റേ മുതുകത്ത്
ആ
തുണി കെട്ടി അവരെ ക്യാരി ചെയ്യുന്നത്.
ഓ ആ മുതുകില് കെട്ടിയിട്ട് കയറി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് മുതുവാൻ എന്ന് പേര് വന്നു അല്ലേ?
വാൻ എന്ന് പറഞ്ഞാൽ വഹിക്കുക അല്ലെ ക്യാരി ചെയ്യുക എന്നാണ് അർത്ഥം.
ഓ
അപ്പോൾ കുട്ടികളെ ജോലിക്ക് പോയാലും കാട്ടിൽ പോയാലും വിറക് വെട്ടാൻ പോയാലും എല്ലാവരും ഇങ്ങനെ അവരുടെ ഒരു ഏരിയ ആണ് ഈ ഭ്രമരം വ്യൂ പോയിന്റ്.
ഇതുണ്ട്, ഇവിടെ നിന്നാണ് ആ വീടിന്റെ ഭംഗി കിട്ടുന്നത് കണ്ടോ.
എന്താ അവരുടെ പുല്ല് വാറ്റുന്ന കേന്ദ്രമാണ്.
ഉം.
ട്രൈബൽ ഏരിയ ആണെങ്കിലും നല്ല നീറ്റായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. അപ്പോൾ പുല്ല് കാണാം നമുക്കവിടെ.
ഈ വീടിന് ഇത്രയും ഭംഗിയുള്ളത് ഇവിടെ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നേ.
പുല്ല് വാട്ടാനിട്ടിരിക്കുന്നു. ഒരു ദിവസം വാട്ടിയതിന് ശേഷമായിരിക്കും അവർ വാറ്റുന്നത്. ഇതിവിടെ താഴെ പുല്ലുവെട്ട് നടക്കുന്നുണ്ട്.
ഉം.
Stephen.